െങ്കിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടുകളും മലയാളികൾക്ക് സങ്കടമാണ് വലിയ പ്രയാസമാണ് എൻ്റെ ചേരുന്ന എൻ ജി രാധാകൃഷ്ണൻ ജയ വിജയൻ ഞാൻ രണ്ടുപേരും റപ്പ് മ്യൂസിക് അക്കാദമിയുടെ ഒട്ടപ്പെടുത്തുന്ന വീട്ടിലായിരുന്നു അതിലെല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തു ക്ലാസ്സുകൾ കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് കച്ചേരിക്ക് പോകും ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് ജൈമാഷം ജൈമാഷൻ നേരത്തെ പോയി പിന്നെ മനോഷ അന്നൊക്കെ ഈ ജൈവിജയ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനലക്ഷ്യങ്ങളാണ് സാർ പോയതിന് ശേഷമാണ് വിജയൻ സാറിനൊരു ഗീതാബിത് ആയിരുന്നു അവർ രണ്ടുപേരും ചെന്നായിരുന്നു കച്ചേരിക്ക് പാടുന്നുണ്ട് അന്ന് തകില് രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അസാധ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാരണം ഈ തകിലെ ചെന്ന എന്നുള്ള വാർത്ത വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് പക്ഷേ ഇവർ രണ്ട് തവിനും കടം ശബ്ദം സാധനമായിട്ട് പറയാൻ പറ്റുകയാണ് അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാട്ടുണ്ട് അയ്യപ്പധാനിച്ച് അവര് തന്നെ ചെയ്യാറ് ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രകൃതി ശരിയെന്നു ഞാൻ കുറച്ച് ചെയ്യുന്നു ഞാൻ കുറേ പാട്ടുകൾ ഞങ്ങളുടെ ജെ മാഷിന് കുറച്ച് സിനിമകൾക്കും ഒരുപാട് ഡിവോഷനാണ് പാടിയിട്ടുണ്ട് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ് പിന്നെ എൻ്റെ ചേട്ടനില്ല പിന്നെ നമുക്ക് ജയമാഷം നഷ്ടപ്പെടില്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഗീതം അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ ഈ ഒരു യുഗം ഇനി ഒരു കുറേ യുഗങ്ങൾ കഴിഞ്ഞാലും ഭൂമി ഉള്ളിടത്തോളം കാലം മലയാളികൾ എവിടുണ്ടോ अवेल असांखे साइन अने डिपिंग